കേരളത്തിൽ തന്നെ ചില കേസുകളിൽ നിങ്ങൾക്ക് തന്നെ അറിയാം ചിലപ്പോൾ വിജിലൻസ് കേസിൽ വന്നു ആ കേസിൽ ചിലപ്പോൾ മന്ത്രിമാർ അല്ലെങ്കിൽ ഒഴിവാക്കി ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ ഹൈക്കോടതിയിൽ വരുമ്പോൾ ഹൈക്കോടതി അവർക്ക് കൂടി നോട്ടീസ് അയയ്ക്കും അപ്പൊ നോട്ടീസ് അയച്ച് നിങ്ങൾ തന്നെ പലരും വല്ല വാർത്തയാക്കിയിട്ടുണ്ട് അത് സാധാരണ നടപടിക്രമമായിട്ടാണ് വരാറുള്ളത് പക്ഷെ വിഷയം നേരത്തെ അപ്പോൾ ഈ അതിനെ ആക്ഷേപിച്ചു എന്നതാണ് അത് ഭരണഘടനാപരമായി തന്നെ അദ്ദേഹത്തിന്റെ അവകാശമാണ് കോടതി തന്നെ ഈ വിധിന്യത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട് തുടരന്വേഷണം പുനരന്വേഷണം വേണ്ട സി ബി ഐ അന്വേഷണം വേണ്ട അത് രണ്ടും കോടതി തള്ളി തുടരന്വേഷണമാകാം തുടരന്വേഷണം ആകുമ്പോൾ മന്ത്രി ആയതുകൊണ്ടാണ് ഇന്നാള് വേണം മന്ത്രി ആയതുകൊണ്ട് അതിന്റെ സ്ഥാനത്ത് ഇരുന്ന് തന്നെ അന്വേഷണം നടത്തുക എന്റെ കോടതിയുടെ എന്റെ വ്യാഖ്യാനം അപ്പൊ അത് ആ ഭാഗം വ്യക്തമാണ് അല്ല അവരുടെ ഒരു ഉത്തരവാദിത്തമാണല്ലോ അവരുടെ ജോലി അതല്ലേ രാജ്യത്ത് അവരുടെ ഒരു ജോലി അതാണല്ലോ നിയമപരമായിട്ടുള്ള വശമാണ് ഞാനീ സൂചിപ്പിച്ചത് അവരുടെ കൃത്യമായി തന്നെ ഹൈക്കോടതി വിധി വ്യക്തമാക്കിയിട്ടുണ്ട് മന്ത്രി ആയിരിക്കുന്നത് കൊണ്ട് ഇന്ന ഉദ്യോഗസ്ഥരാണ് അപ്പൊ മന്ത്രി ആയിരുന്നു തന്നെ അന്വേഷണം നടത്താം പിന്നെ രണ്ട് മന്ത്രി ആയിരിക്കുന്ന ഒരാൾ നടത്തുമ്പോൾ അതിൽ വേറെ സി ബി ഐ അന്വേഷണക്കെ ആവശ്യപ്പെടുന്ന ഘട്ടത്തിൽ കോടതി ഈ പറഞ്ഞ ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും കോടതി ക്രൈംബ്രാഞ്ച് അന്വേഷിക്കട്ടെ എന്ന് പറയുമ്പോൾ കേരളത്തിലെ പോലീസ് സംവിധാനത്തിലുള്ള വിശ്വാസം കൂടി കോടതി പ്രകടിപ്പിച്ചിട്ടുണ്ട് അത് ഈ പറഞ്ഞ പ്രശ്നം സജി ചെറിയാൻ അവകാശപ്പെട്ടതാണ് അദ്ദേഹത്തിന്റെ കേൾക്കണം എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു നാച്ചുറൽ ജസ്റ്റിസിന്റെ ഭാഗമാണ് പക്ഷേ ഗവൺമെന്റിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ അന്വേഷണത്തെ സംബന്ധിച്ച് കോടതി പറഞ്ഞിരിക്കുമ്പോൾ മന്ത്രിയായി തുടരുന്നത് കൊണ്ട് മന്ത്രിയാണ് അതുകൊണ്ട് ഇന്നാളാണ് അന്വേഷിക്കേണ്ടത് അപ്പൊ അത് വ്യക്തമാണ് രണ്ട് കേരളത്തിലെ സംവിധാനം അന്വേഷിച്ചാൽ മതി ഗവൺമെന്റിന്റെ സംവിധാനത്തിലുള്ള ജുഡീഷ്യറിയുടെ വിശ്വാസ്യത കൂടി അതിനകത്ത് മന്ത്രി പി രാജീവാണ് സജി ചെറിയാന്റെ രാജി ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധങ്ങളിൽ പ്രതികരിക്കുന്നത് മന്ത്രിസ്ഥാനത്ത് ഇരുന്ന് തന്നെ തുടരന്വേഷണം മന്ത്രിക്ക് ആവശ്യപ്പെടാം ഇത് ഇത് തന്നെയാണ് കോടതി പറഞ്ഞതെന്നും ക്രൈംബ്രാഞ്ച് അന്വേഷിക്കട്ടെ എന്ന് കോടതി പറയുമ്പോൾ അത് കേരള പോലീസിലുള്ള കോടതിയുടെ വിശ്വാസമാണ് ചൂണ്ടിക്കാട്ടുന്നത് എന്നുമാണ് മന്ത്രി പി രാജീവ് ഇപ്പോൾ പ്രതികരിച്ചത്